മുനമ്പം വിഷയത്തിൽ കേരള കോൺഗ്രസ് എമ്മിന് ഗൂഢലക്ഷ്യമുണ്ടെന്ന് ആരോപിച്ച് കുന്നത്തൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കുറ്റിയിൽ ഷാനവാസ് പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിക്കുന്നെന്നും അദ്ദേഹം ആരോപിച്ചു.
നിരവധി നേതാക്കന്മാരുടെ ത്യാഗ പരിശ്രമത്തിലൂടെ കെട്ടിപ്പടുത്ത കേരള കോൺഗ്രസ് പ്രസ്ഥാനത്തെ ചില താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഭിന്നിപ്പിക്കുകയും അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിൽ നിന്നും പിന്മാറുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നതെന്ന് കുറ്റിയിൽ ഷാനവാസ് പറഞ്ഞു.
കഴിഞ്ഞ കുറച്ച് വർഷമായി അതിൽ പ്രവർത്തിച്ചു വരികയും കുന്നത്തൂർ നിയോജക മണ്ഡലം പ്രസിഡന്റായി പ്രവർത്തിച്ചു വരികയുമാണ്. എന്നാൽ സമീപകാലത്തുണ്ടായ ചില വിഷയങ്ങളിൽ ഈ മതേതരത്വവും ജനാധിപത്യവും ചോർന്നു പോകുന്നു എന്നുള്ള ഒരവസ്ഥ പാർട്ടിയിൽ വന്നത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ച് എന്റെ പാർട്ടിയിൽ നിന്നുള്ള രാജി അറിയിക്കുന്നത്.
കേരള കോൺഗ്രസ് ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യവും ഉൾക്കൊണ്ട് മുന്നോട്ടു പോകുന്ന പ്രസ്ഥാനം എന്ന വിശ്വാസത്തിലാണ് താൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇതിൽ പ്രവർത്തിച്ചു വന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
സമീപകാലത്ത് ഉണ്ടായ ചില വിഷയങ്ങൾ, അത് മുസ്ലിം സമുദായത്തിന് എതിരെ പാർട്ടി എടുത്ത ചില നിലപാടുകളിൽ വളരെ വേദനയോടുകൂടിയാണ് ഞാൻ ഈ തീരുമാനം ഇപ്പോൾ എടുക്കുന്നത്.
എന്നാൽ കഴിഞ്ഞ കുറെ കാലങ്ങളായി ആർഎസ്എസിനെ പോലെ വർഗീയ വിഷം ചീറ്റുന്ന കാസയുടെ വിഷബാധ കേരള കോൺഗ്രസിനെയും ബാധിച്ചതായാണ് മനസ്സിലാക്കുന്നതെന്നും കുറ്റിയിൽ ഷാനവാസ് കുറ്റപ്പെടുത്തി. News bureau, Kollam.